Adimaly ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റിയതായി അടിമാലി പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. മഴക്കാലമെത്തുന്നതിന് മുന്നേ നിരവധി മരങ്ങൾ വെട്ടിമാറ്റിയിരുന്നു. ജില്ലാ കളക്ടറുടെ ഫേസ്ബുക്ക് പേജിൽ ലഭിച്ച പരാതികളുടെയും പഞ്ചായത്തിൽ ലഭിച്ച പരാതികളുടെയും അടിസ്ഥാനത്തിലായാണ് മരങ്ങൾ മുറിച്ചു നീക്കിയത്. ഇനിയും അപകടകരമായ മരങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഉടമസ്ഥർ തന്നെ വെട്ടിമാറ്റേണ്ടതാണ്. അല്ലാത്തപക്ഷം പഞ്ചായത്ത് വെട്ടിമാറ്റുകയും ഇതിന് വേണ്ടിവരുന്ന തുക ഉടമസ്ഥനിൽ നിന്ന് ഈടാക്കുമെന്നും മറ്റ് ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നും സെക്രട്ടറി നന്ദകുമാർ അറിയിച്ചു.
വിവിധ മേഖലകളിൽ അപകടകരമായ മരങ്ങൾ നിൽക്കുന്നുണ്ട് എന്നുള്ള നിരവധി പരാതികളാണ് ഈ പഞ്ചായത്തിൽ കാലാകാലങ്ങളായി ഓരോ പീരീഡിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി മരങ്ങൾ മുൻകാലങ്ങളിൽ തന്നെ വെട്ടി, ഈ മഴ തുടങ്ങുന്നതിന് മുൻപും ധാരാളം മരങ്ങൾ വെട്ടിമാറ്റിയെങ്കിലും ചില മരങ്ങൾ അപകടകരമായി അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ പരാതികൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽ വരെ പെടുകയും ജില്ലാ കളക്ടറുടെ ഫേസ്ബുക്ക് പേജിലുമൊക്കെ റിപ്പോർട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ട്രീ കമ്മിറ്റി കൂടുകയും അടിയന്തരമായി അത് വെട്ടിമാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ 4-5 ദിവസങ്ങളായി തുടർച്ചയായി 2ഉം 3ഉം ടീമിനെ വിട്ട് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ട്രീ കമ്മിറ്റിയിൽ തീരുമാനമെടുത്തിട്ടുള്ള എല്ലാ മരങ്ങളും വെട്ടിമാറ്റുകയുണ്ടായി. ഏകദേശം 22ഓളം പരാതികളാണ് ഈ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം പോലും നമുക്ക് ഈ ഓഫീസിൽ ലഭിക്കുകയുണ്ടായത്. ആ 22 പരാതികളും ഏകദേശം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി 1-2 മരങ്ങൾ കൂടിയാണ് വെട്ടാൻ അവശേഷിക്കുന്നത്. അത് ഇന്നും വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാളെ കൊണ്ട് അത് പൂർത്തിയാക്കും. തുടർന്നും ഈ രീതിയിലുള്ള അപകടകരമായ മരങ്ങൾ ഏതെങ്കിലും നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഉടമസ്ഥർ തന്നെ സ്വന്തമായി അത് വെട്ടിമാറ്റേണ്ടതാണ്. അല്ലാത്ത പക്ഷം പഞ്ചായത്ത് അത് വെട്ടിമാറ്റുന്നതും അവരിൽ നിന്ന് ആ തുകയും മറ്റ് ശിക്ഷാ നടപടികൾ ഉൾപ്പെടെ സ്വീകരിക്കുന്നതായിരിക്കും. അതിനാൽ മരം വീണ് അപകടമുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി എല്ലാ ജനങ്ങളും തൊട്ടടുത്ത നിങ്ങളുടെ പുരയിടത്തിലുള്ള അപകടകരമായ എല്ലാ മരങ്ങളും അടിയന്തരമായി വെട്ടിമാറ്റേണ്ടതാണ്. ഇത് സംബന്ധിച്ച് ഇനിയൊരു അറിയിപ്പില്ലാതെ തന്നെ ഏതെങ്കിലും മരങ്ങൾ അവശേഷിക്കുന്നതായി പരാതി ലഭിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്ത് ഉടൻ തന്നെ അത് വെട്ടിമാറ്റുന്നതായിരിക്കും എന്ന വിവരം അറിയിച്ചു.